ഹായ് ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദത്തിൻ്റെ പുതുപുത്തൻ വിശേഷം കേൾക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഗീതവും ഗോവിന്ദും ആണെങ്കിൽ ഭാസ്കറിൻ്റെ കണ്ണ് ടെസ്റ്റിനായിട്ട് ഹോസ്പിറ്റലിൽ എത്താണ്. അങ്ങനെ ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പറയും, ഇനിയൊന്ന് ആ ചാർട്ടിൽ കാണുന്ന ഏത് ലൈൻ വരെ വായിക്കാൻ പറ്റുമെന്നൊന്ന് പറയാവോ എന്ന് പറഞ്ഞ് കേൾക്കുന്നതും ഭാസ്കരൻ പറയും, അവിടെ ചാർട്ടുണ്ടോ? അങ്ങനെ ഒരു സാധനം പോലും ഞാൻ കാണുന്നില്ല എന്ന് പറയുന്നത് കേട്ടത് നമ്മുടെ ഗീതു ആണെങ്കിൽ അയ്യോടാ എന്നാക്കുകയാണേ. അപ്പോൾ ആ ഡോക്ടർ പറയും, ചന്ദ്രശേഖരൻ ഡോക്ടറുടെ കണ്ടുപിടുത്തം തെറ്റാൻ ഒരു സാധ്യതയുമില്ല, നെർവിന് പറ്റിയ ക്ഷതം കൊണ്ടാ ഈ കാഴ്ചക്കുറവ് വന്നിരിക്കുന്നത്, ഇനിയൊരു സ്കാനിങ് വേണമെന്നൊന്നും ഞാൻ പറയില്ല എന്ന് പറയുന്നത് നമ്മുടെ ഗീതു ആണെങ്കിൽ അയ്യോ, അപ്പോൾ ഈ കണ്ണെടുത്ത് മാറ്റാതെ വേറെ നിവൃത്തിയൊന്നുമില്ല അല്ലേ ഡോക്ടർ? അങ്കിളെ, അങ്കിളിൻ്റെ ഈ അഴുക്ക് കണ്ണെടുത്ത് ദൂരെ കള, നമുക്ക് പുതിയ കണ്ണ് ഫിറ്റ് ചെയ്യാം എന്ന് കേട്ടതും നമ്മുടെ ഭാസ്കരനൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയും, ഒരു ഷോർട്ട് സൈറ്റ് പോലും ഇല്ലാത്ത എൻ്റെ 916 കണ്ണ് അഴുക്ക് കണ്ണുകളാണ് പോലും എന്നും പറഞ്ഞ് ഗീതുവിനെ ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇത് കേട്ടത് നമ്മുടെ ഭാസ്കരനാണെങ്കിൽ കൊളസ്ട്രോളും ഷുഗറും പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ സർജറി നടത്താൻ പറ്റില്ല എന്നാണ് ചന്ദ്രശേഖരൻ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഇനി 3/4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ടെസ്റ്റ് കൂടെ നടത്താനുണ്ട്, അതിനുള്ളിൽ ബ്ലഡ് ടെസ്റ്റും എന്നൊക്കെ പറയുന്നത് കേട്ടതും ആകെ പെട്ടുപോവാണ് കേട്ടോ ഭാസ്കരൻ. അതിനുശേഷം നമ്മുടെ ഗോവിന്ദിനോട് ഗീതു പറയും, കണ്ണേട്ടൻ അങ്കിളിനെയും കൂട്ടി ലാബിലോട്ട് പോയിക്കോ, ഞങ്ങൾക്ക് റീയൂണിയൻ ബാച്ചിനെ കുറിച്ച് ഒന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയണേ. അപ്പോൾ ഭാസ്കരനെയും കൂട്ടിയിട്ട് ഗോവിന്ദ് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവർ പോയതിന് ശേഷം ഗീതു പറയും, എന്ത് റീയൂണിയൻ, ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, ബ്ലഡ് സാമ്പിൾ കിട്ടിയാൽ DNA പരിശോധിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ഗീതു പറയും, മറ്റേ കക്ഷിയെ നാളെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് നടത്തി അവിടെ നിന്ന് സാമ്പിൾ എടുത്ത് ഇങ്ങോട്ട് എത്തിക്കാം എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയും, രണ്ടുപേരും അറിയാതെ DNA test നടത്തുന്നത് അതൊരു തെറ്റായ വിഷയമാണ്, ഇവിടെ നിന്ന് എൻ്റെ ജോലി പോയാൽ നിന്റെ ഭർത്താവിനോട് പറഞ്ഞ് എനിക്കൊരു ക്ലിനിക്ക് ഇട്ട് തരേണ്ടി വരും, നിന്റെ ലൈസൻസ് റദ്ദാക്കിയാൽ പോലും ഞാൻ എൻ്റെ കമ്പനിയിൽ എൻ്റെ PA ആയിട്ട് നിയമിക്കാമടോ, താനൊന്ന് വെറുതെ ഇരിക്കി എന്ന് പറയാട്ടോ ഗീതു. എന്നിട്ട് അവിടുന്ന് എണീറ്റ് പോവാണ്. അങ്ങനെ നമ്മുടെ ഗീതു പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരാൾ കണ്ണിൽ മരുന്നൊഴിച്ച് നിൽക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഗീതു ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ട്, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കണ സമയത്ത് നമ്മുടെ വിജയലക്ഷ്മി പറഞ്ഞത് ഓർമ്മയിൽ വരികയാണ്, ഇദ്ദേഹം അറയ്ക്കൽ കുടുംബവുമായിട്ട് അടുത്ത ബന്ധമുള്ള ജ്യോത്സ്യനാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഗീതു അയാളെ തന്നെ നോക്കി നിൽക്കുന്ന സമയത്ത് അയാൾ ഗീതുവിനെ കാണുകയും, മോൾക്ക് എന്നെ മനസ്സിലായില്ലേ, നമ്മൾ ചെമ്പകശ്ശേരി വെച്ചിട്ട് ഒരു തവണ കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ, ആ പെട്ടെന്ന് ഓർമ്മയിൽ വന്നില്ല, രാമചന്ദ്ര പണിക്കരല്ലേ, അതെ എന്ന് പറയട്ടോ. അപ്പൊ അയാൾ വന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്, കണ്ണിന് തിമിരം ബാധിച്ചുകൊണ്ട് കണ്ണിൽ മരുന്നൊഴിച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. മോൾക്ക് കണ്ണട വെക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ഞാനൊരു അങ്കിളിനെ കൊണ്ടുവന്നതാ, കുറച്ചു നേരം ഇവിടെ കാണും എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. ആ പോകുന്ന നേരത്തെ തന്നെ ഗീതു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇയാൾക്ക് അമ്മയുമായിട്ടും അച്ഛനുമായിട്ടും നല്ല ബന്ധമുണ്ടായിരിക്കും, ഇയാൾക്ക് അവരുടെ കാര്യങ്ങളൊക്കെ അറിയായിരിക്കോ, ഒന്ന് ചോദിച്ചു നോക്കിയാലോ എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഗീതു പോകുന്നത് നേരെ ഗോവിന്ദിന്റെ അടുത്തേക്കാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഗീതു, വല്ലാത്തൊരാലോചനയാണല്ലോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അല്ല കണ്ണേട്ടാ, ഈ DNA ടെസ്റ്റിനും നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മുൻപ് തന്നെ അമ്മയുടെ ഭൂതകാലം അറിയാൻ വേണ്ടിയിട്ട് ദൈവം ഒരു പിടിവള്ളി തന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതെന്ത് പിടിവള്ളി എന്ന് ചോദിക്കാട്ടോ ഗോവിന്ദ്. അതെ, കണ്ണേട്ടൻ്റെ അമ്മയെയും അച്ഛനെയും അറിയാവുന്ന ഒരു ജ്യോത്സ്യൻ ഇവിടെ വന്നിട്ടുണ്ട്. പണ്ട് ഞാൻ കണ്ണേട്ടന് വേണ്ടി ഒരു ശയനപ്രദക്ഷിണം വെച്ചില്ലേ, അത് ഈ ജ്യോത്സ്യൻ പറഞ്ഞിട്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഗോവിന്ദിന് അത് ഓർമ്മ വരികയാണേ. അതെ, അന്ന് ഞാൻ അയാളെ കണ്ടിരുന്നു, പരിചയം പുതുക്കിയിരുന്നു. അയാൾ അന്ന് എന്നോട് പറയുകയും ചെയ്തു, രാധികാമ്മയുടെ കാലം തുടങ്ങിയതോടെ അച്ഛൻ അയാളെ വിളിക്കാതായി എന്ന്. ചിലപ്പോൾ അമ്മയുടെ ഭൂതകാലം അയാൾക്ക് അറിയാമായിരിക്കും അല്ലേ ഗീതു എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗോവിന്ദ് ചോദിക്കും, അല്ല ഗീതു, ആ ജ്യോത്സ്യനെ ഇപ്പോൾ നമ്മൾ എവിടുന്ന് കണ്ടുപിടിക്കാനാ? അപ്പോൾ ഗീതു പറയും, ടെൻഷൻ അടിക്കേണ്ട my dear boy, ഈ CID Geethanjali ഈ പ്രഗ്നൻസി ടൈം പോലും വകവയ്ക്കാതെ അയാളെ നിരന്തരം പിന്തുടർന്ന് അയാളെ ഞാനിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുക. ദേ അയാളെപ്പോൾ മരുന്നൊഴിച്ച് അവിടെ ഇരുത്തിയിരിക്കുക, അത് കഴിഞ്ഞാലുടൻ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദ് പറയും, ഓ പിന്നെ ഇവിടെ വെച്ച് യാദൃശ്ചികമായിട്ട് കണ്ടിട്ടുണ്ടാവും, എന്നിട്ട് അങ്ങോട്ട് തള്ളി മറിക്കല്ലേ എന്ന് ചോദിക്കാട്ടോ ഗോവിന്ദ്. അങ്ങനെ ഗോവിന്ദും ഗീതുവും അയാളെ ചെന്ന് കാണാണ്. അപ്പോൾ കൂടുതലായിട്ടും ഒന്നും അറിയില്ല വിജയലക്ഷ്മിയെ കുറിച്ച്. ചെമ്പകശ്ശേരി വന്നതിന് ശേഷമാണ് ഞങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. അതിനു മുൻപേ നാട് വിട്ടു പോയതിനു ശേഷം വല്ലപ്പോഴും ജ്യോതിഷവുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുമെന്നല്ലാതെ എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കും, അമ്മ അച്ഛനെ എന്തിനാണ് ഇട്ടിട്ട് പോയത് എന്ന് അങ്കിളിന് അറിയോ എന്ന് ചോദിക്കട്ടോ. അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിക്കാറില്ല, പക്ഷേ ജാതകത്തിൽ ഒരു മാറ്റം അനിവാര്യമായിരുന്നു. അങ്ങനെയുള്ള മാറ്റത്തിൽ നിന്ന് ഒരാശയക്കുഴപ്പത്തിന്റെ പേരിലായിരിക്കണം അവർ നാട് വിട്ടു പോയത് എന്നാണ് എൻ്റെ ഊഹം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ആ ജ്യോത്സ്യൻ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇതെന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? നിങ്ങൾക്ക് വിജയലക്ഷ്മിയോട് നേരിട്ട് ചോദിച്ചാൽ പോരെ? അങ്കിൾ കരുതുന്നുണ്ടോ ഞങ്ങൾ അമ്മയോട് ഒന്നും ചോദിച്ചിട്ടില്ല എന്ന്? എന്തെങ്കിലും വാ തുറന്നു പറഞ്ഞാലല്ലേ. ഇത് കാരണം കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നോ അമ്മയ്ക്കറിയാം. അമ്മ കാരണം ഞങ്ങളാണ് കുടുങ്ങുന്നതെന്ന് പറയുമ്പോൾ ആ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ അവസ്ഥ വിജയലക്ഷ്മിയോട് പറയണം, എന്നിട്ടും അവർ പറയാൻ തയ്യാറായില്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് വിടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഗീതു പറയും, ഞങ്ങളുടെ ആവശ്യം തള്ളിയാൽ അത് വിധിയെ തള്ളുന്നത് പോലെ തന്നെയാ എന്നൊക്കെ പറഞ്ഞ് അയാളെ കൊണ്ട് കുറച്ചൊക്കെ പറയിപ്പിക്കുന്നുണ്ട്. വിജയലക്ഷ്മിയുടെ കാര്യങ്ങൾ കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല, ബാംഗ്ലൂരിലേക്ക് ജീവിതം പറിച്ചു നട്ടെന്ന് ഒക്കെ എനിക്കറിയാം. പിന്നെ ഞാൻ കാണുന്നത് തക്കലയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ്. അന്ന് കാണുമ്പോൾ അവളുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദ് ചോദിക്കും, അമ്മ ആരെയാ കല്യാണം കഴിച്ചതെന്ന് അറിയോ? അതൊന്നും അറിയില്ല.
അവരൊരു സംഗീതജ്ഞനാണെന്നും അന്ന് ഞാൻ അവരുടെ വീട്ടിൽ പോയപ്പോൾ അവർ കച്ചേരിക്ക് പോയതാണെന്നും എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ആ വീട് എവിടെയാ എന്ന് ഗോവിന്ദ് ചോദിക്കും. അതൊന്നും എനിക്ക് തീരെ ഓർമ്മയില്ല. അത് വിജയലക്ഷ്മിയെ പഠിപ്പിച്ച ഗുരുവിൻ്റെ ഉടമസ്ഥതയിലുള്ള വീടാണ്. ആ വാടക വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നതെന്ന് പറയാണ്. എന്നിട്ട് ഗീതു അയാളുടെ നമ്പർ മേടിച്ചിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിളിക്കാനാണെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ആ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞത് കാരണം വിജയലക്ഷ്മിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ ആവോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗീതു ചെന്ന് ഗോവിന്ദിനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് അവിടെ പോയി ഒന്ന് അന്വേഷിക്കായിരുന്നു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഭാസ്കരൻ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ആ വഴി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേൾക്കാനിടയാവാണ് കേട്ടോ. തക്കലയിൽ ഒരുപാട് സംഗീതജ്ഞർ കാണുമല്ലോ, അവിടെ പോയി അന്വേഷിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല കണ്ണേട്ടാ. അല്ലെങ്കിൽ പിന്നെ ഈ സംഗീത ഭാഗവതർ വല്ല ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരോ അങ്ങനെ എന്തെങ്കിലും പേര് വേണം എന്ന് പറയുമ്പോഴേക്കും വൈദ്യനാഥ ഭാഗവതരല്ല രാമനാഥ ഭാഗവതർ എന്ന് തിരുത്തി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദ്. എന്നിട്ട് പറയും, ഗീതു, രാമനാഥ ഭാഗവതർ അയാൾ തന്നെയാ എൻ്റെ അമ്മയെ സംഗീതം പഠിപ്പിച്ചത്. ഈ തക്കലയുടെ അടുത്തുള്ള ഒരു ഭാഗമാണ് ഇരുളിയിൽ, അവിടെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്, എനിക്കറിയാം, അവിടെയായിരിക്കും ഈ ജ്യോത്സ്യം പറഞ്ഞ വീട് കിടക്കുന്നത് എന്ന് പറയാട്ടോ ഗീതുവിനോട്. അതൊക്കെ നമ്മുടെ ഭാസ്കരൻ നിന്ന് കേൾക്കുന്നുണ്ട്. അല്ല കണ്ണേട്ടാ, എങ്കിൽ നമുക്ക് അതുവരെ ഒന്ന് പോയാലോ എന്ന് ചോദിച്ചതും നമ്മുടെ ഗോവിന്ദ്, ഞാൻ ഇപ്പോഴേ തീരുമാനിച്ചു പോകാൻ വേണ്ടിയിട്ട്, നാളെ രാവിലെ നമ്മൾ അങ്ങോട്ട് പോകുന്നു, 2 ദിവസം തക്കലയിൽ നിൽക്കുന്നു, രഞ്ജുവിന്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിച്ച് നമ്മൾ ഇങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോൾ ഗീതു പറയും, 2 ദിവസം ബിസിനസ് ടൂറാണെന്ന് പറഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് മുങ്ങാം, ഇവിടെ ഉള്ളവർ ആരും അറിയണ്ട എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, അത് ഞാൻ ഏറ്റു. അയ്യോ എൻ്റെ കണ്ണേട്ടാ ഒന്നും മിണ്ടാതിരിക്കെ, പണ്ട് ഹണിമൂൺ ട്രിപ്പാണെന്ന് പറഞ്ഞ് ബിസിനസ് ടൂർ ചെയ്തത് എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, അതുപോലെ കോളാക്കരുത്. എൻ്റെ ഗീതു, നീ എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യല്ലേ, ഞാൻ നീ വരുന്നതിന് മുൻപും ശേഷവും എത്ര ടൂർ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? എന്ത് ഹണിമൂൺ ട്രിപ്പോ എന്ന് ചോദിക്കാട്ടോ. ആ എന്ന് അറിയാതെ പറഞ്ഞു പോയതും പിന്നെ ഗീതു അങ്ങ് തുടങ്ങാട്ടോ. എപ്പോ, ആരുടെ കൂടെ, നിങ്ങൾക്ക് എന്നോട് പറയാൻ ഉളുപ്പില്ലേ മനുഷ്യ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ്, അയ്യോ ഗീതു, ഞാൻ ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ നൂറുകണക്കിന് ബിസിനസ് ട്രിപ്പാണല്ലോ ചെയ്തിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ ഇനി സോറി ഒന്നും പറയാൻ നിൽക്കണ്ട, എനിക്ക് കണ്ണേട്ടനെ വിശ്വാസമാന്ന് പറയട്ടെ ഗീതു. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭാസ്കരൻ. എന്നിട്ട് പറയും, അത് ശരി, രഞ്ജുവിൻ്റെ അച്ഛനെ തേടി തക്കലയിലേക്ക് പുറപ്പെടാൻ പോവാണ് അല്ലേ, ഇനി ഞാൻ ഉണർന്നിരിക്കേണ്ട സമയം തന്നെയാണ് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.